Open Forum, തുറസിന്റെ തുറമുഖങ്ങൾ.
അമേരിക്കൻ കവയിത്രിയായ എമിലി ഡിക്കിൻസൺ പുസ്തകത്തെക്കുറിച്ചുള്ള ഒരു കവിതയിൽ പുസ്തകത്തെ ഒരു രഥത്തിനോടാണ് ഉപമിക്കുന്നത്. മനുഷ്യാത്മാവിനെ അകലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ കഴിവുള്ള ഒരു രഥം. അത്തരം പുസ്തകയാത്രകൾ ഇല്ലായിരുന്നെങ്കിൽ ജീവിതം എത്രമേൽ പരിമിതവും വിരസവും ആയിരിക്കും എന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്.
ഞാൻ എന്റെ വായന എന്നീ പരമ്പരയിൽ ഓർമ്മകളും നിരീക്ഷണങ്ങളും പങ്കുവയ്ക്കുന്നത് എഴുത്തുകാരിയായ എം.ഡി. രാധിക.
ജീവിതത്തെ ധന്യമാക്കുന്ന ഒരു കർമ്മമാണ് വായന. നന്നേ ചെറുപ്പം മുതലുള്ള വായനയാണ് 13-ാമത്തെ വയസ്സിൽ എന്നെ ഒരു എഴുത്തുകാരിയാക്കിയത് എന്നെനിക്ക് ഉറപ്പുണ്ട്. വായനയിൽ ആത്മവഞ്ചന ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഞാൻ. ഒരക്ഷരം പോലും വിടാതെയാണ് ഞാൻ പുസ്തകങ്ങൾ വായിക്കാറ്. അതുമാത്രമല്ല, ഇഷ്ടമുള്ളത് മാത്രമേ വായിക്കൂ എന്നൊരു നിർബന്ധ ബുദ്ധിയും എനിക്കുണ്ട്. എത്രയൊക്കെ കൊട്ടിഘോഷിക്കപ്പെട്ട പുസ്തകമായാലും ആരൊക്കെ റെക്കമെൻഡ് ചെയ്ത ഒരു കൃതിയായാലും എനിക്ക് ഇണങ്ങുന്ന പുസ്തകമല്ലെങ്കിൽ ഞാനത് തുടർന്ന് വായിക്കാറില്ല. അത്തരത്തിൽ വായിക്കാത്ത വളരെ കൊണ്ടാടപ്പെട്ട പല പുസ്തകങ്ങളും എന്റെ ശേഖരത്തിൽ ഉണ്ട്. നമുക്കൊക്കെ ചെറിയ ഒരു ജീവിതമേ ഉള്ളൂ. വായിക്കാൻ കിട്ടുന്ന സമയം ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഞാൻ സമയം കൊല്ലി വായനയ്ക്ക് ഒരിക്കലും മുതിരാറില്ല. പോപ്പുലർ ഫിക്ഷൻ എന്റെ വായനയുടെ പരിധിയിൽ തീരെ വരാത്ത ഒന്നാണ്. എനിക്ക് തോന്നിയിട്ടുണ്ട് എന്നിൽ പലതരം വായനക്കാരികൾ ഉണ്ട് എന്ന്. 10-30 വർഷം ഒരു കോളേജിൽ ഇംഗ്ലീഷ് സാഹിത്യം പഠിപ്പിച്ച ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അധ്യാപിക എന്ന നിലയിൽ ഒരുപാട് വായിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുമാത്രമല്ല, ഒരു എഴുത്തുകാരി, ഒരു അന്വേഷി, ഒരു ഗവേഷക, ഒരു സ്ത്രീവാദി, ഇവരൊക്കെ എന്റെ ഉള്ളിലെ പലതരം വായനക്കാരാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു കവിത നമ്മൾ ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ ആ കവിയുടെ മറ്റു രചനകൾ, അദ്ദേഹത്തിന്റെ ജീവിതം, അദ്ദേഹം ജീവിച്ച കാലഘട്ടം, ആ കവിതയെയും അദ്ദേഹത്തിന്റെ കൃതികളെപ്പറ്റി പൊതുവായുമുള്ള നിരൂപക മതം എന്നിങ്ങനെ വിശദാംശങ്ങൾ തേടി നമ്മുടെ വായന പരന്നു പരന്നു പോകും. എന്നാൽ ഒരു എഴുത്തുകാരി എന്ന നിലയിൽ വായിക്കുമ്പോൾ ഭാഷയുടെ സാധ്യതകളാണ് ഞാൻ അന്വേഷിക്കാറ്. എഴുത്തിലൂടെ ആ കൃതിയുടെ രചയിതാവ് തൊടുന്ന ഉയരങ്ങളും ആഴങ്ങളും എത്ര എന്നുള്ള ഒരു അന്വേഷണം കൂടിയാണ് എന്നിലെ എഴുത്തുകാരിയുടെ വായന.
അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. ഈയിടെ വായിച്ചൊരു പുസ്തകമാണ് 2024-ൽ ബുക്കർ സമ്മാനം നേടിയ സമാന്ത ഹാർവി എന്ന എഴുത്തുകാരി എഴുതിയ ഓർബിറ്റൽ എന്ന നോവൽ. ഭൂമിയിലെ കാര്യങ്ങൾ വർണ്ണിക്കാൻ വേണ്ടിയാണ് നമ്മൾ പൊതുവെ ഭാഷ ഉപയോഗിക്കാറ്. ഇത് ബഹിരാകാശ കാഴ്ചകളെ വർണ്ണിക്കുന്ന ഒരു നോവലാണ്. അതുകൊണ്ട് തന്നെ ഭാഷയിൽ വലുതായ മാറ്റം അവർക്ക് വരുത്തേണ്ടി വന്നിട്ടുണ്ട്. അത് വളരെ മാന്ത്രികമായ ഒരു മാറ്റമായിട്ട് വായിക്കുമ്പോൾ എനിക്ക് അനുഭവപ്പെട്ടു. വായനയിൽ എനിക്കുള്ള ഒരു വിചിത്രമായ ശീലം ഒരേ സമയം 6ഉം 7ഉം പുസ്തകങ്ങൾ ഞാൻ വായിക്കാറുണ്ട് എന്നതാണ്. അതായത് നമ്മുടെ മൂഡനുസരിച്ച്, ആന്തരിക ചോദനയനുസരിച്ച് വായിക്കുന്ന പുസ്തകങ്ങൾ വ്യത്യസ്തമാവും. ചിലപ്പോൾ കവിതയാണ് വായിക്കാൻ തോന്നുന്നെങ്കിൽ അത്, ചിലപ്പോൾ 2 മണിക്കൂർ കഴിയുമ്പോൾ ഫിക്ഷനിലേക്ക് പോകണമെന്നായിരിക്കും ആഗ്രഹം, അത് കഴിഞ്ഞ് നോൺ ഫിക്ഷൻ ആയിരിക്കും. ഇങ്ങനെ ഒരേ സമയം അത് വളരെ അപൂർവമായിട്ട് ഇത്തരം ശീലങ്ങൾ ആൾക്കാരിൽ കാണാറുള്ളൂ എന്നെനിക്ക് തോന്നുന്നു. എന്തായാലും ഞാൻ ആ കാറ്റഗറിയിൽ പെടുന്ന ഒരാളാണ്. മറ്റൊന്ന്, പുസ്തകത്തോട് നേരത്തെ മുതലേ പ്രണയം തുടങ്ങിയത് കാരണം പുസ്തകത്തെ പറ്റിയുള്ള പുസ്തകങ്ങളും വായിക്കാൻ എനിക്ക് ഏറെ ഇഷ്ടമാണ്. അത്തരത്തിൽ ഞാൻ രസിച്ച് വായിച്ച ചില പുസ്തകങ്ങളാണ് ആൽബർട്ടോ മാങ്ക്വിൽ എഴുതിയ A History of Reading, Pradeep സെബാസ്റ്റ്യൻ്റെ The Groaning Shelf and Other Instances of Book Love, Jen Campbell എഴുതിയ the book shop book എന്നിവ. പുസ്തകങ്ങളുടെ തെറപ്യൂട്ടിക് വാല്യൂ അല്ലെങ്കിൽ സാന്ത്വന മൂല്യത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ജീവിതത്തിൽ എനിക്കത് അനുഭവമായിട്ടുണ്ട്. വലിയൊരു മനോവേദന മറികടക്കാൻ എന്നെ സഹായിച്ചത് ജെ കൃഷ്ണമൂർത്തിയുടെ ചിന്തകളടങ്ങിയ ഒരു പുസ്തകമാണ്. അതുകൊണ്ട് തന്നെ സംഗീത ചികിത്സ പോലെ പുസ്തക ചികിത്സയും സാധ്യമാണ് എന്നെനിക്കറിയാം. നാരറ്റീവ് തെറപ്പി, പോയട്രി ഫാർമസി തുടങ്ങിയ ആശയങ്ങളൊക്കെ ഉരുത്തിരിഞ്ഞു വന്നത് അങ്ങനെയാണല്ലോ. മറ്റൊന്ന്, പുസ്തകങ്ങളുടെ പരിവർത്തന മൂല്യത്തിലും ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. പുസ്തകങ്ങൾ വ്യക്തിയുമായാണ് സംവദിക്കുന്നതെങ്കിലും സാവധാനം വ്യക്തികളിലൂടെ അത് സമൂഹത്തിലും മാറ്റം കൊണ്ടുവരുന്നുണ്ട്. പോയട്രി മേക്സ് നത്തിങ് ഹാപ്പൻ എന്നൊക്കെ WH ഓഡനെ പോലെയുള്ളവർ പറഞ്ഞിട്ടുണ്ടെങ്കിലും പെട്ടെന്നൊന്നും ഉണ്ടാവുന്ന മാറ്റമായിരിക്കില്ല. എങ്കിലും സാവകാശത്തിൽ സമൂഹത്തിൽ മാറ്റം കൊണ്ടുവരാൻ തീർച്ചയായും പുസ്തകങ്ങൾക്ക് കഴിയും. അതിന് ഒട്ടനവധി ഉദാഹരണങ്ങൾ നമ്മൾക്ക് മനുഷ്യ ചരിത്രത്തിൽ കാണാനും പറ്റും. ലോകത്തെ വിവിധ ഭാഗങ്ങളിൽ നടന്ന പല സ്വാതന്ത്ര്യ സമരങ്ങൾക്കും വിത്തുപാകിയത് പുസ്തകങ്ങളാണ് എന്ന് നമ്മൾക്കറിയാം. നമ്മുടെ മഹാത്മാഗാന്ധിയെ തന്നെ സ്വാധീനിച്ചത് അമേരിക്കൻ എഴുത്തുകാരനായ തോറോ, ബ്രിട്ടീഷ് എഴുത്തുകാരനായ റസ്കിൻ, റഷ്യക്കാരനായ ടോൾസ്റ്റോയ് എന്നിവരാണല്ലോ. ആ തരത്തിൽ എനിക്ക് പുതിയ കണ്ണുകൾ, ലോകത്തെ നോക്കാൻ പുതിയ കണ്ണുകളും ഒരു പുതിയ നൈതികതയും സമ്മാനിച്ച പുസ്തകങ്ങളാണ് ഫെമിനിസ്റ്റ് സിദ്ധാന്തത്തെക്കുറിച്ചുള്ളവ. അവ എന്നെ പഠിപ്പിച്ചു, പലതും പലതും അൺലേൺ ചെയ്യാനും അവ എന്നെ സഹായിച്ചിട്ടുണ്ട്.
കഥ എഴുതുന്ന ആളാണെങ്കിലും എനിക്ക് പഠിപ്പിക്കാൻ ഇഷ്ടമെന്നും കവിതയായിരുന്നു. അതിനൊരു കാരണം എനിക്ക് തോന്നുന്നത് പരത്തി പറയുന്നത് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഞാൻ. ഒതുക്കവും മുറുക്കവും ഉള്ള ഭാഷാപ്രയോഗമാണ് എഴുത്തിലും വായനയിലും ഞാൻ ഇഷ്ടപ്പെടുന്നത്. അതാവാം പിന്നീട് കഥ എഴുതുന്ന ആളാണെങ്കിലും കുറച്ചൊക്കെ കവിത എഴുത്തിലേക്കും കടക്കാൻ എനിക്ക് ഒരു പ്രേരണയായത്. ഇഷ്ടപ്പെട്ട പാട്ടിലേക്കെന്ന പോലെ ഞാൻ വീണ്ടും വീണ്ടും തിരിച്ചു ചെല്ലാൻ ഇഷ്ടപ്പെടുന്ന ചില പുസ്തകങ്ങളുണ്ട്. അതിൽ മൂന്നെണ്ണത്തെപ്പറ്റി ഞാൻ പറയാം. ഒന്ന് രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ ആദ്യകാല കവിതാ സമാഹാരമായ the Gardner, വേറൊന്ന് ഖലീൽ ജിബ്രാൻ്റെ the prophet, മൂന്നാമത്തേത് ജർമ്മൻ മഹാകവിയായ റെയ്ന മറിയ റിൽക്കെ എഴുതിയ letters to a young poet. മൂന്നും ചെറിയ പുസ്തകങ്ങളാണ്, പക്ഷേ മഹത്തായ കൃതികളാണ്. ഈയിടെ ഞാൻ വായിച്ച ചില നല്ല പുസ്തകങ്ങൾ, ഒന്ന് എസ് ഹരീഷിൻ്റെ പട്ടുനൂൽ പുഴു, മലയാള നോവലിനെ ഒരു പുതിയ മാനത്തിലേക്ക് ഉയർത്തുന്ന ഒരു കൃതിയായിട്ട് അതിനെ ഞാൻ കാണുന്നു. സന്ധ്യ മേരിയുടെ മെറിയ വെറും മെറിയ, പിന്നെ ബോബി തോമസ് എഴുതിയ നോൺ ഫിക്ഷനിൽ ബോബി തോമസ് എഴുതിയ ശ്രമണ ബുദ്ധൻ എന്ന ശ്രദ്ധേയമായ പുസ്തകം. ഇംഗ്ലീഷ് വായന എടുക്കുകയാണെങ്കിൽ ജാപ്പനീസ് എഴുത്തുകാരിയായ ബനാന യോഷിമോട്ടോ എഴുതിയ ഡെഡ് എൻഡ് മെമ്മറീസ് എന്ന് പറഞ്ഞ ഒരു ചെറുകഥാ സമാഹാരം. ആസ യോനീഡ എന്ന ഒരു വ്യക്തിയാണ് അത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത്. മനോഹരമായ ഒരു പുസ്തകമാണ്. വേറൊന്ന് കൗതുകം തോന്നിയ ഒന്ന് ജെയിൻ ഓസ്റ്റിൻ്റെ അത്രമേൽ പ്രശസ്തമല്ലാത്ത ഒരു നൊവേല ലേഡി സൂസൻ എന്ന് പറയുന്ന ഒരു പുസ്തകം ഈയിടെ എനിക്ക് വായിക്കാൻ കിട്ടുകയുണ്ടായി. അതൊരു എപ്പിസ്റ്റോളറി നോവലാണ്, കത്തുകളുടെ രൂപത്തിൽ എഴുതപ്പെട്ട ഒരു കൃതിയാണ്. ഓസ്റ്റിൻ്റെ കൊണ്ടാടപ്പെട്ട നോവലുകൾ നമ്മൾക്കറിയാം, Pride and Prejudice, Sense and Sensibility, Persuasion എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു പുസ്തകത്തെപ്പറ്റി ഞാൻ അധികം കേട്ടിട്ടില്ല. അത് കൗതുകം നിറഞ്ഞ ഒരു വായനാനുഭവമായിരുന്നു. ഇപ്പോൾ ഞാൻ വായിക്കുന്നത് പ്രശസ്ത ആന്ത്രപ്പോളജിസ്റ്റായ ഇരാവതി കാർവേയുടെ ഒരു ജീവചരിത്രമാണ്. ഈരു എന്ന പേരിൽ ആണ് അത് എഴുതപ്പെട്ടിട്ടുള്ളത്. അതെഴുതിയത് അവരുടെ പേരക്കുട്ടിയായ ഊർമിള ദേശ്പാണ്ഡെയും ഒരു ബ്രസീലിയൻ ആന്ത്രപ്പോളജിസ്റ്റും ചേർന്നാണ്. വേറൊന്ന് മേരി ഓളിവർ എന്ന അമേരിക്കൻ കവയിത്രി എഴുതിയ എ പോയട്രി ഹാൻഡ് ബുക്ക് എന്ന പുസ്തകം. അത് കവിത എഴുത്തിനെയും വായനയെയും പറ്റിയുള്ള ഒന്നാണ്. പീക്കോ അയ്യരുടെ the half known life എന്ന യാത്രാ പുസ്തകമാണ് ഇപ്പോൾ വായിക്കുന്ന വേറൊന്ന്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരേ സമയം ഒന്നിലധികം പുസ്തകങ്ങൾ വായിക്കുന്ന ശീലമുള്ള ഒരാളാണ് ഞാനെന്ന്. വേറെ ഞാൻ പുനർവായിക്കുന്ന രണ്ട് മലയാള കൃതികളാണ് സക്കറിയയുടെ കഥകളും സുഗതകുമാരിയുടെ കവിതകളും. സക്കറിയയുടെ കഥകളിൽ ക്രാഫ്റ്റ് അദ്ദേഹം ഒരുപാട് ശ്രദ്ധ കൊടുക്കുന്ന ഒരു ആസ്പെക്റ്റാണ് അത് എന്ന് തോന്നുന്നു. ഒരുപാട് പരീക്ഷണങ്ങൾ അദ്ദേഹം അതിൽ നടത്തുന്നുമുണ്ട്. സുഗതകുമാരിയുടെ കവിതകൾ വീണ്ടും വായിക്കാൻ കാരണം അതിലെ പെൺനോട്ടം ഒന്നുകൂടി ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മോഹനമായ ഭാഷയിൽ എഴുതപ്പെട്ട കവിതകളും ആണ് അവ. വേറെ മലയാളത്തിൽ ഞാൻ കൂടെ കൂടെ തിരിച്ചു ചെല്ലാറുള്ള കൃതികളിലൊന്ന് ആശാൻ കൃതികൾ, ആശാന്റെ ഖണ്ഡകാവ്യങ്ങളുണ്ട്, വൈലോപ്പിള്ളിയുടെ കവിതകളുമുണ്ട്. വായന മനുഷ്യനെ സ്വയം നവീകരിക്കാൻ ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ്. ടെന്നസന്റെ യൂളിസീസിനെ പോലെ പ്രായമാകുമ്പോഴും ഒരു പുതുയാനം കൊതിക്കുന്ന ഒരാൾ നമ്മുടെയൊക്കെ ഉള്ളിൽ ഉണ്ടാവും. ജീവിതത്തെ, മനുഷ്യനെ, പ്രപഞ്ചത്തെയൊക്കെ കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു ജിജ്ഞാസു. ആ ആൾ സജീവമായിരിക്കുക എന്നത് ജീവിതത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. മരണം വരെ ഉള്ളിലെ ആ ഒരു അറിയാൻ കൊതിക്കുന്ന മനുഷ്യൻ സജീവമായിരിക്കുക എന്നത്. അതിന് എന്നെ സഹായിച്ചിട്ടുള്ളത് പുസ്തകങ്ങളാണ്. അത് ജീവിതത്തിലെ വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. മനസ്സുകൊണ്ട് ചെറുപ്പമായിരിക്കാൻ എന്നെ സഹായിക്കുന്ന പുനർനവയാണ് പുസ്തകം എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
ഞാൻ എന്റെ വായന. ഈ പരിപാടിയിൽ ഇതുവരെ സംസാരിച്ചത് എഴുത്തുകാരിയായ MD Radhika.
Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.